നമ്മ മേടയിലേക്ക് உங்களுக்கு സ്വാഗതം.
என்ன ட்ரை பண்றீங்க?
എനിക്ക് കൊഞ്ചം കൊഞ്ചം தான் தமிழ் தெரியும். കറക്റ്റല്ലേ? ഹെൽപ്പ്.
സാരല്ല സാരല്ല, എനിക്ക് malayalam സംസാരിക്കാൻ.
പുള്ളിക്ക് malayalam അറിയാം. നീ മെഴുകണ്ട.
സമാധാനം, ഇപ്പൊ ഒന്ന് സമാധാനായി. യെസ്. പക്ഷേ കൊങ്ങണി ഭാഷ അറിയാന്ന് ഞാൻ കേട്ടല്ലോ.
ഇല്ല ഇല്ല, എനിക്കറിയില്ല, എനിക്കറിയില്ല.
കൊഞ്ഞനം കുത്താൻ അറിയോ?
വട്ടാണല്ലേ?
എന്നോട് ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കണു, അതെന്താ?
അങ്ങനെയാണെങ്കിൽ അവളെ നോക്കി ഒന്ന് കൊഞ്ഞനം കുത്തിക്കോ.
വേണോ?
പിന്നെ ഗോൾഡൻ മൊമെന്റ് ആണ്.
അതായിരിക്കും മോമിന് ഞാൻ ഇപ്പൊ ഇടിക്കും.
അങ്ങനെയല്ല കൊഞ്ഞനം കുത്തണേ, സൗണ്ട് തന്നെ.
ഒരു ഷെയ്ക്കാൻ കൊടുത്തിട്ട് തീർക്കാം.
അവൻ തീർത്ത് കൊഞ്ഞനം കുത്തി.
തീർത്ത്. സന്തോഷമായോ നിനക്ക്?
സന്തോഷം.
ഓക്കെ.
ഷാനിക്ക, ഷാനിക്കയ്ക്ക് ഒരു വെല്ലുവിളിയാന്ന് തോന്നുന്നു. സ്വന്തമായ music കമ്പോസ് ചെയ്ത് പാടാറുണ്ടെന്ന്.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ ആണോ?
അതെ.
ആ ഡയലോഗ് ഒന്ന് പറയോ? എന്തായാലും പറഞ്ഞു തന്നല്ലേ, പറഞ്ഞു കൊടുക്ക് ഷാനിക്ക.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ.
കളിയാക്കുന്നു തന്നെ.
ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവനെ കളിയാക്കുന്നോ?
അങ്ങനല്ല ഡയലോഗ്.
അതെ,
ഇതാര്?
അങ്ങനല്ല.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അവനവിടെ ഇരുന്നേ ഇങ്ങനെ നോക്കുന്നെ.
അങ്ങനല്ല ഡയലോഗ്.
അങ്ങനല്ലേ?
അല്ല.
പിന്നെ എങ്ങനെയാ? ഒന്ന് കാണിച്ചു തന്നേ. ഇവിടെ വാ.
ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവനാടാ ഞാൻ. ഒറ്റയ്ക്ക് വന്നവനെ കളിയാക്കുന്നോടാ.
പക്ഷെ ആ ഡാർലിംഗ് വിളിക്കുമ്പോ ഒന്നവനെ നോക്കായിരുന്നു.
നീ എന്നെയല്ലേ ഡാർലിംഗ് എന്ന് വിളിക്കുന്നത്?
ആ, നീ മൈൻഡ് പോലും ചെയ്യുന്നില്ല.
ഞാൻ dance കളിച്ചപ്പോ നോക്കിയായിരുന്നു.
ആരാ മുണ്ടുപിടിപ്പിച്ചന്നെ?
അച്ഛൻ.
തന്നെ കൊടുക്കാറിയോ? പേടിയാണോ? വല്ലോ കിട്ടുന്നുണ്ടോ? അഴിഞ്ഞോ വിചാരിച്ചിട്ടാണ്.
അത് നല്ലൊരു തീരുമാനമായി.
ഇന്ന് ഏത് പാട്ടാ പാടാൻ പോകുന്നേ? ഗോൾഡൻ മെലഡി റൗണ്ട് അല്ലേ? ഏത് പാട്ട്?
ഹർഷബാഷ്പം തൂകി.
തനിക്ക എന്തോ പറഞ്ഞു കുട്ടി.
ഞാനെപ്പോഴാ പറഞ്ഞില്ല ആങ്കർ മാറ്റുന്ന നമ്മളന്ന് ആലോചിക്കണം.
ഇതും കൂടി ആയപ്പോ തികഞ്ഞു
അതെപ്പോ പ്ലാൻ ചെയ്ത്?
അല്ല, അത് വേറെ, അത് പറയാം.
അണ്ണാ, ഞാൻ ഓൻ കൂടെ ചെന്നൈക്ക് വരുത്.
വേണ്ട വേണ്ട,
அந்த ബോർഡർ പോലും കയറ്റി വിടില്ല.
இன்னைக்கு நைட்டே கிளம்புறேன் பஸ்ல.
പാവം ബസ് സമാധാനമായിട്ട് അവിടെ ജീവിക്കുകയാണ്.
ശരി എന്നാ. സമയം എത്രയെന്നറിയോ?
ഹരിയൊക്കെ ഗൗരവത്തിലിരിക്കുന്നു.
അണ്ണാ
അണ്ണാ എന്താ അണ്ണാ?
അണ്ണാ എന്നാ അണ്ണാ?
ഇന്നലെ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ അണ്ണാ.
എപ്പ തൊട്ട് വന്നിരിക്കാന്നറിയോ? ഒരു പാട്ടും പാടി കഴിഞ്ഞ്.
ആണോ?
ആ.
അപ്പൊ നമ്മുടെ അത്രയും പണി കുറഞ്ഞു.
അണ്ണാ ഒന്ന് രണ്ട് പാട്ട് പാടായിരുന്നു. ഛേ, ഒരു പാട്ടില്
രണ്ട് പാട്ട് പാടിക്കഴിഞ്ഞു. എടാ അപ്പൊ നീയും പാടണ്ട.
അതെ വേണ്ടല്ലോ.